ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ സൗകര്യം PVC ആണ്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾക്ക് കൂടുതൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിത് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും സുഖമാണ്.
PVC ആണ്. അതെ,
ഇത് വെറൈറ്റിയാണ്. ഇത് ഇസ്രായേലി യെല്ലോ ആണ്. ഇതായിട്ടുണ്ടാവുക, ഫസ്റ്റിലുണ്ടാവുകയാണ്.
ആദ്യമായിട്ടുണ്ടാവുക
പിന്നെ ഇത് അതേപോലെ തന്നെ സീഡ്ലെസ്.
സീഡ്ലെസ്
ഇതിപ്പോൾ വെച്ചിട്ടിപ്പോൾ രണ്ട് വർഷമായി. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഒരൊറ്റ തോക്ക വരുന്നത് കണ്ടു.
കുരുമുളക് അല്ലേ?
അപ്പോൾ അത് നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതായിരുന്നു. അത് തോക്കായിട്ട് ഫുള്ളായിട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, മാത്രമല്ല ഒന്നും കൊഴിഞ്ഞു പോയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ഒന്നുകൂടി സൂക്ഷിക്കണം എന്ന് വിചാരിച്ചു, നന്നാക്കണമെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അകത്ത് നമ്മൾ ചമ്മൽ, നമ്മൾ മുറ്റടിച്ച് തരുന്ന ചമ്മൽ നമുക്ക് ഇതിവിടെ നിക്ഷേപിക്കുകയും ചെയ്യാം.
ഇതിനകത്തെന്താ ഫില്ല് ചെയ്തിട്ടുള്ളത്? ആ, വീടിന് മുറ്റം അടിച്ചു തരുന്നു നിക്ഷേപിക്കാം.
കാരണം നമ്മൾ അത് ഉപകാരപ്പെടുത്താം ഇങ്ങനെ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഒരാഴ്ച ഒന്നുകൂടി താഴും, വീണ്ടും ചെയ്യും.
ആ, ആദ്യം അങ്ങനെ പടർന്ന് പിടിച്ചോളൂ അല്ലേ?
അതെ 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 അതെ.
ആദ്യം അങ്ങനെ ബോളായി ഒന്നിച്ചിങ്ങനെ റൗണ്ടായിട്ട് നിൽക്കും അല്ലേ?
അതെ അതെ അതെ. അതെ അതെ അതെ. അത്യാവശ്യം നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനെയൊക്കെ. കുറച്ചും കൂടി ഹൈറ്റ് ഉണ്ടെന്നെങ്കിൽ ഒന്നുകൂടി നന്നായിരുന്നു.
ഇപ്പൊ എത്ര? 5 അടിയാ?
ഇതിപ്പോൾ 5 അടി.
5 അടി അല്ലേ? കുറച്ചുകൂടി അയർത്തിന്റെ കുറച്ചുകൂടി ബെറ്റർ അല്ലേ?
കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു.
അത് ഇത് ദ്രവിച്ചു പോകാനുള്ള ചാൻസ്
ഇല്ല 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 ഇല്ല.
ടാറ്റന്റെ അല്ലേ?
ഇത് നല്ല കമ്പിയാണ്. ഇത് നല്ല കമ്പിയാണ്. ഇത് കൂടുതൽ പിന്നെ ബുദ്ധിമുട്ട് വരില്ല ഇതിന്. പിന്നെ ഇത് പറഞ്ഞാൽ ഇത് പിന്നെ അത്തിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നല്ല അത്തി ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
അത് ഏത് വെറൈറ്റി?
ഇതാ മഞ്ഞ ടൈപ്പ്
മഞ്ഞ നല്ല കായ്ച്ചിരുന്നില്ലേ?
നല്ലോണം ഉണ്ടായിരുന്നു. ഇത് അവൻ്റെ ഫ്രണ്ട് അള്ളയിന്ന് അയച്ചതായിരുന്നു എൻ്റെ കമ്പ്.
ആ, കമ്പായിട്ട്
ആ കമ്പ് അയച്ചതെന്നാണ്. കമ്പ് അയച്ചതെന്ന് ഞാനിവിടെ ശരിക്കും പിടിപ്പിച്ചു. പക്ഷെ നല്ല ബുഷായിട്ട് വന്നിരുന്നു. കഴിഞ്ഞ വർഷം നല്ലോണം ഉണ്ടായിരുന്നു. അത് നല്ല നല്ല അത് പിന്നെ നല്ലോണം വലിപ്പം ഉണ്ടാവുകയും ചെയ്തിരുന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇവിടൊക്കെ കായ്ക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, കായ്ക്കുന്നുണ്ട്.
ഇത് എല്ലാ സീസണിലും ഉണ്ടാവും.
ഇതില്ല, ഇതിപ്പോൾ ഈ സീസണിൽ കായ്ക്കും അത്. എന്നിട്ടിപ്പോൾ ഏകദേശം 5-6 മാസം ആവും അതിൻ്റെ വിളവെടുക്കണമെങ്കിൽ.
മുസമ്പി കായ്ച്ചിട്ടുണ്ട് അല്ലേ? ഏതൊന്നും ഇങ്ങനെ
സ്വീറ്റ് മുസമ്പിയാണ്, മധുരമുള്ളതാണിത്.
മധുരമുള്ള ഇവിടെ ഉണ്ടായിരുന്ന കായ് വിളവെടുത്തിരുന്നു ആദ്യം?
മധുരമുള്ള. ഇല്ല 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 ഇല്ല, ഇത് ആദ്യമായിട്ടുണ്ടാവുക, ഫസ്റ്റിലുണ്ടാവുകയാണ്.
ആദ്യമായിട്ടുണ്ടാവുക
പിന്നെ ഇത് അതേപോലെ തന്നെ സീഡ്ലെസ്
സീഡ്ലെസ് ലെമൺ അല്ലേ?
ലെമണാണ്. ഇത് അത്യാവശ്യം നല്ല ലെമണാട്ടോ. നല്ല നല്ല നീരുള്ള ഉണ്ട്.
കായ്ക്കുണ്ട് അല്ലേ? ചിലരൊക്കെ പറയും നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കൂല. നമ്മളിത് വീഡിയോ ഇടുമ്പോ ഇങ്ങനെ പറയും, ഇത് നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കൂല, ഓറഞ്ച് മുസമ്പി ഇതൊക്കെ നല്ല കായ്ക്കുണ്ട് അല്ലേ?
ഇല്ല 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 ഇല്ല. കായ്ക്കുന്നുണ്ട് കായ്ക്കുന്നുണ്ട് കായ്ക്കുന്നുണ്ട്. നമ്മളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. നമ്മൾ വെച്ചിട്ടങ്ങ് പോയാൽ പറ്റില്ല, ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക.
ഇപ്പൊ ഈ ഇതിനകത്തല്ലേ ഇപ്പൊ ഇത് റമ്മിനകത്ത് ചെറിയ ചട്ടിനകത്തല്ലേ?
അതെ, ഇതിപ്പോൾ ഇതിനകത്താണ്. അതെ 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 അതെ. ഇതൊന്നുകൂടി നമ്മൾ കാര്യമായിട്ട് ഇത്
ഇത് മുളച്ചിരിക്കുന്ന ഇതിന്റെ
മുളച്ച് നിൽക്കുന്നത് നമ്മുടെ ഇതാണ് വൈറ്റ് ഞാവലാണ്.
ഞാൻ എന്റെ വീടാണ്.
വൈറ്റ് ഞാവൽ നമ്മൾ ആ കുരു നിന്നിട്ട് അതിലിടുക, ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ട്.
ഇത് ഏതാ?
ഇത് പിന്നെ പാകിസ്ഥാൻ മൽബറി ഇല്ലേ, ആ ലോങ് ടൈപ്പ്.
മൾബറി പാകിസ്ഥാന്റെ
ഇത് കഴിച്ച് നോക്കുമ്പോൾ എനിക്ക് നല്ല മധുരം തോന്നി. നമ്മുടെ ഇത് മലപ്പുറത്ത് റഷീദിൻ്റെ അടുത്ത് വാങ്ങിച്ചതേ.
തന്നെ
അപ്പോൾ അദ്ദേഹം പറയുന്നത് നല്ല മധുരം ഉണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു.
നല്ല മധുരമുണ്ട് അല്ലേ?
അതായത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ടൊക്കെ ചെയ്ത് കട്ട് ചെയ്തിട്ട് എൻ്റെ ആ തൂമ്പ് ഞാൻ ഇവിടെ ഈ മരത്തിൽ ഇതിൽ വെറുതെ വെറുതെ വെച്ചതാണ്. അപ്പോൾ അത് മുളച്ചുണ്ടായിരുന്നതാണ്.
ഞാൻ ആ തണ്ടുണ്ടല്ലോ, തണ്ട് ഞാൻ വെറുതെ ഒന്ന് കുത്തി വെച്ചിട്ടുള്ളൂ. വീട്ടിൽ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഡ്രാഗൺ എന്താണ് ഏതാന്നൊക്കെ അറിയാൻ ഇപ്പോൾ വീട്ടിൽ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചു കൊടുക്കുക. മാത്രമല്ല ഇപ്പോൾ വല്ല ഗസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് പറിച്ചിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ അല്ലെങ്കിൽ കഷ്ണം വെട്ടി കൊടുക്കുക, ആ രീതിയിൽ.
പറിച്ച് ഇതിപ്പോ പൈപ്പുമ്മലാണോ വെച്ചിട്ടുള്ളത്?
അതെ, ഇത് PVC പൈപ്പാണ്.
PVC മതിയോ?
PVC pipe
PVC ഏതാ നല്ലത് നമുക്ക്?
നമ്മൾക്ക് അതായത് ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ സൗകര്യം PVC ആണ്. ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾക്ക് കൂടുതൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കിത് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാനും സുഖമാണ്.
PVC ആണ്. ആ, അതെ, റമ്മിൽ വെച്ചിട്ട്
അതെ അതെ, ഞാനിപ്പോൾ അതേപോലെ മൂന്നാല് ഡ്രം നമ്മൾ കൊടുത്തു.
കൊടുത്തൂലേ?
ആ
ആ, അങ്ങനെ നമുക്ക് റെഡി ആയിട്ട് കായ്ക്കണാണ് കൊടുക്കാം.
അത് ആയി കൊടുക്കുക. അത് മാത്രമല്ല ഇപ്പോൾ അത് അവിടെയൊക്കെ ഉണ്ട്, അത് അവിടെയൊക്കെ ഉണ്ടായിക്കണല്ലോ.
ആ, അതൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ആ അല്ല, അത് പിന്നെ അമേരിക്കൻ ബ്യൂട്ടിയാണ്.
ഒക്കെ മെക്സിക്കനാ.
ആ ആ
അതവിടെ പോസ്റ്റിൽ വെച്ചില്ലേ?
ആ അതെ അതെ അതെ.
ആ, എത്ര അടിയാണ് ആ പോസ്റ്റ്?
ആ പോസ്റ്റ് ഇത് പിന്നെ 7.5 അടി, 7 അടി, 7 അടി.
7 അടി. 7 അടി അല്ലേ?
ആ, 1.5 അടി താഴേക്കും 5.5 അടി ഇല്ല.
അവിടെ
പക്ഷെ ഇതിനൊക്കെ നല്ല വെയിൽ വേണമെന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് അതിൻ്റെ കായ്ക്കൽ. അതിന് അവിടെ നല്ലോണം വെയിൽ കിട്ടും, അവിടെ ഉണ്ടായി നല്ല വെയിൽ വേണം.
വെയിൽ വേണം അല്ലേ? ഇവ കഴിക്കുന്നപ്പോ ഇത് നല്ല വെയിലിട്ട് നോക്കല്ലേ?
ഇതിനും അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ. ആ അതെ അതെ അതെ, ഇത് നമുക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ ഇത് വെറൈറ്റിയാണ്. ഇത് ഇസ്രായേലി യെല്ലോ ആണ്, Yellow colour.
യെല്ലോ കളറല്ലേ?
പക്ഷേ ഇസ്രായേലി യെല്ലോ നമ്മൾക്ക് ദുർലഭമായിട്ടുണ്ടാവുള്ളൂ. ഒരു 6 ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ 4 എണ്ണം പോവും, 2 എണ്ണം ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഉണ്ടാവുള്ളൂ അല്ലേ?
നേരെ മറിച്ച് മെക്സിക്കനും അതേപോലെ അമേരിക്കൻ ബ്യൂട്ടിയാണ് റെഡ് ആണെന്നുണ്ടെങ്കിൽ 6 എണ്ണം ഉണ്ടെങ്കിൽ 6 എണ്ണം ഉണ്ടാവും. വളരെ ദുർലഭമായിട്ട് കൊഴിഞ്ഞു പോകുള്ളൂ.
ഇതല്ലേ നമ്മളെ ഞാവല്, വൈറ്റ് ഞാവല് നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് വൈറ്റ് ഞാവൽ. വൈറ്റ് ഞാവൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം മാത്രമല്ല, ഇപ്പം നിറച്ചും ഈ വർഷം നിറച്ചുണ്ടായിരുന്നു, നല്ല ടേസ്റ്റുമായിരുന്നു. അത് മാത്രമല്ല, ഒന്ന് മഴ പെയ്ത സമയത്ത് ഒന്നും കൂടെ അങ്ങ് വലുതാൻ തുടങ്ങി. മഴ പെയ്തപ്പോൾ ഒന്നുകൂടി വലുതാൻ തുടങ്ങിയിട്ട് പൊട്ടാൻ തുടങ്ങി. എന്നാലും മഴ പെയ്ത് എഴുതിയിട്ട് പിന്നെ വലിയൊരു മധുരത്തിന് കുറവൊന്നും വന്നിട്ടില്ല. പിന്നെ ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ്.
നമ്മൾ അത് കഴിച്ചിട്ട് എന്ത് കഴിച്ചാലും
ആ അതെ അതെ അതെ, 2 മണിക്കൂറിന് ഏത് പുളി കഴിച്ചിട്ടുണ്ടെങ്കിലും മധുരമായിരിക്കും.
മധുരമായിരിക്കും. ഇതിന്റെ ഒരു കായ കഴിച്ചിട്ട് അതൊക്കെ ഇപ്പൊ കായ്ക്കണോ ആവാനുള്ളൂ അല്ലേ?
ആ അതെ അതെ, ആ ആ അതെ അതെ. ഇനിയിപ്പോൾ ഒരു മാസം 2 മാസം കൂടെ ആവണത്. ഈ സ്ഥലത്ത് നമ്മൾ ഈ ചുറ്റുഭാഗത്തുണ്ടല്ലോ, നമ്മളിപ്പോൾ വീടിൻ്റെ ചുറ്റുഭാഗത്ത് നമ്മൾ 20 ടൈപ്പ് ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്. അതായത് മാവാണെങ്കിൽ ഇപ്പോൾ അതിൽ വിവിധ ഇനമുണ്ട്, അത് കൂട്ടാതെ മാവായിട്ട് കൂട്ടിയിട്ട് നമ്മൾ 20 തരം ഫ്രൂട്ട്സ് ഐറ്റംസ് ഇതാണ് ഇവിടെ വീടിൻ്റെ ചുറ്റുഭാഗത്തുണ്ട്. അതിപ്പോൾ ഇപ്രാവശ്യം ആദ്യമായിട്ട് നമ്മുടെ ലോകനുണ്ടല്ലോ, ലോകൻ പൂത്തു.
വേറെ പൂത്തില്ലേ?
ആ ലോകൻ പൂവിട്ടു ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമിലാണ് പൂടുന്നത്.
അത് വൈറ്റ് ലോക്കണ.
ഇത് പിന്നെ ഇത് വെച്ചിട്ട് 3-4 വർഷമായിരുന്നു. അത് ഏതാണെന്ന് നമ്മൾക്കറിയില്ല, ആദ്യമായിട്ട് കായ്ക്കണം.